Hi, സുഖമാണോ?
ഹായ്, നമുക്കിന്ന് 1 പത്രോസിന്റെ ഒന്നാം അധ്യായത്തിന്റെ 22-ാം വാക്യം നോക്കാം.
എന്നാൽ സത്യം അനുസരിക്കയാൽ നിങ്ങളുടെ ആത്മാക്കളെ നിർവ്യാജമായ സഹോദരപ്രീതിക്കായി നിർമ്മലീകരിച്ചിരിക്കൊണ്ട് ഹൃദയപൂർവം അന്യോന്യം ഉറ്റു സ്നേഹിപ്പീൻ.
ഇവിടെ നമ്മൾ സത്യം അനുസരിക്കുക എന്ന് പറയുന്നത്, പത്രോസ് പറയുന്നതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ യേശു ക്രിസ്തുവിൽ നമ്മൾ വിശ്വസിച്ച് നമ്മൾ ബിലീവേഴ്സായി മാറി എന്നുള്ളതാണ്. ആ സത്യം നമുക്ക് മനസ്സിലായതിന് ശേഷം ദൈവം എന്തുമാത്രം നമ്മളെ സ്നേഹിക്കുന്നു, അത് യേശു ക്രിസ്തു മൂലം ദൈവം പ്രകടിപ്പിച്ചിരിക്കുന്നു. ആ സത്യത്തിൽ നമ്മൾ വിശ്വസിച്ച് നമ്മൾ പുനർജനിക്കപ്പെട്ട് നമ്മൾ യേശുവിന്റെ മക്കളായി അല്ലെങ്കിൽ ദൈവത്തിന്റെ മക്കളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ആത്മാവിനെ മാറ്റി, നമ്മുടെ ആത്മാവിനെ സത്യമായി മാറ്റി, നമ്മളെ ഇപ്പോൾ പരിശുദ്ധന്മാരാക്കി മാറ്റിയ ദൈവം നമ്മളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഇതാണ്: നിർവ്യാജമായ സഹോദരപ്രീതിക്കായി നമ്മൾ ഹൃദയപൂർവ്വം അന്യോന്യം ഉറ്റു സ്നേഹിപ്പീൻ. വ്യാജമില്ലാത്ത അല്ലെങ്കിൽ കപടം ഇല്ലാത്ത സഹോദരപ്രീതിക്കായി. അപ്പോൾ നിർവ്യാജം എന്ന് പറഞ്ഞാൽ വ്യാജമായ സഹോദരപ്രീതി ഉണ്ട് എന്നാണല്ലോ അതിന്റെ അർത്ഥം. ഇപ്പം വ്യാജം എന്ന് പറഞ്ഞാൽ ചുമ്മാ നെയിം സേക്ക് വെളിയിൽ കാണിക്കുന്നത്, അയ്യോ ബ്രദറെ സിസ്റ്ററെ എനിക്ക് നിങ്ങളോട് ഭയങ്കര സ്നേഹമാണ് എന്ന് നമ്മൾ ചുമ്മാ പേരിന് പറയുന്നതുകൊണ്ട് അതല്ല. നിർവ്യാജം അതായത് sincere, from deep sincerity of heart. അങ്ങനെ മറ്റ് സഹോദരങ്ങളെ സ്നേഹിക്കണം. കാരണം എന്താ? നമ്മളിപ്പോൾ പരിശുദ്ധരാണ്, നമ്മളിപ്പോൾ സത്യത്തിന്റെ മക്കളാണ്, നമ്മൾ സത്യം കാരണം ആത്മാവിനാൽ പുതുക്കപ്പെട്ട് നമ്മൾ പുതിയ സൃഷ്ടിയിലായിരിക്കുന്നു. 1 കൊരിന്ത്യർ 5:17 അതാണ് പറയുന്നത്. നമ്മുടെ ആത്മാവാണ് പുനർജനിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ മറ്റ് ആക്ഷൻസ് ഒന്നും മാറണമെന്നില്ല, ശരീരം മാറണമെന്നില്ല, പക്ഷെ ആത്മാവിനാൽ നമ്മളിപ്പോൾ വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ആക്ഷൻസ് അത് കറസ്പോണ്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ സിൻസിയറായ അന്യോന്യം നമ്മുടെ സഹോദരന്മാരോട് സ്നേഹിക്കണം, വിത്ത് എ സോഫ്റ്റ് ഹാർട്ട്. അതായത് ഹാർഷ് ഹാർട്ടല്ല, വളരെ സോഫ്റ്റായിട്ട് നിർമ്മല ഹൃദയം കൊണ്ട്. കാരണം എന്താ? നമ്മുടെ ഹാർട്ട് ഇപ്പോൾ സോഫ്റ്റായി, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഇപ്പോൾ സ്നേഹം മാത്രമേ വരാൻ പാടുള്ളൂ. കാരണം ദൈവം നമ്മളെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മറ്റുള്ളവരോട് സ്നേഹത്തോടെ നമ്മൾ പെരുമാറേണ്ടിയിരിക്കുന്നു. ഇത് മനഃപൂർവ്വമായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. മനഃപൂർവ്വം നമ്മൾ സിൻസിയറായിട്ടാണോ സ്നേഹിക്കുന്നതോ അല്ലയോ എന്ന് അറിയണമെങ്കിൽ 1 കൊരിന്ത്യറിന്റെ 13:4 തൊട്ടുള്ള വാക്യം വായിച്ചാൽ മനസ്സിലാവും നമ്മൾ സിൻസിയറായിട്ട് സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ അത് നോക്കി ആ സിൻസിയറിറ്റിയോടെ നമ്മൾ മറ്റുള്ളവരോട് സ്നേഹം കാണിക്കണം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. God bless you. Bye bye. Say bye bye.
Bye.